പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം തിർമിദിയും മറ്റും ഉദ്ധരിച്ച ഹദീസിൽ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖൈറു ദുആഇ ദുആഇ ദുആഉ യൗമി അറഫ, ഏറ്റവും നല്ല പ്രാർത്ഥന അറഫ ദിനത്തിലുള്ള പ്രാർത്ഥനയാണ്. വഖൈറു മാ ഖുൽതു അന വനബിയ്യൂന മിൻ ഖബ്ലി, ഞാനും എനിക്ക് മുമ്പുള്ള പ്രവാചകന്മാരും പറഞ്ഞതിൽ വച്ച് ഏറ്റവും ഖൈറായ ഉത്തമമായ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നതാണ്. ഇതാണ് ഹദീസിന്റെ ആശയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ രണ്ട് സംഗതികൾ. ഒന്ന്, നബി പറഞ്ഞു ഏറ്റവും ഉത്തമമായ പ്രാർത്ഥന അറഫ ദിനത്തിലെ പ്രാർത്ഥനയാണ്. അപ്പൊ അറഫ ദിനത്തിൽ യഥാർത്ഥത്തിൽ അറഫയിൽ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് എന്തു പ്രാർത്ഥിക്കുവാനുള്ള അവസരവും സമയവുമാണ് അറഫ ദിനത്തിൽ. അപ്പൊ അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുകയും അടുക്കുകയും ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കണം എന്ന അർത്ഥത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. രണ്ടാമത്തത്, അത് ഹദീസിന്റെ മറ്റൊരു ഭാഗമാണ്. ഏറ്റവും നല്ല പ്രാർത്ഥന അറഫ ദിനത്തിലെ പ്രാർത്ഥനയാണെന്ന് പറഞ്ഞതുപോലെ തന്നെ ഞാനും എനിക്ക് മുമ്പുള്ള പ്രവാചകന്മാരും പറഞ്ഞത് ഏറ്റവും നല്ല വചനം അത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നതാണ്. ഇവ രണ്ടും രണ്ടാണ്. അപ്പോ പണ്ഡിതന്മാരതിനെ വിശദീകരിച്ചു, അറഫ ദിനത്തിലാണ് ഏറ്റവും നല്ല പ്രാർത്ഥന നടത്തേണ്ടത്. ആ പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലത് ഇതാണെന്നാണോ നബി പറഞ്ഞത്? അങ്ങനെയല്ല എന്നാ. പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമം ഇതായിട്ടല്ല നബി പറഞ്ഞത്. നബി ഏറ്റവും നല്ല ദിവസം പറഞ്ഞപ്പോൾ അത് അറഫ ദിനത്തിലാണെന്നും അതുകൊണ്ട് ഏറ്റവും നല്ല പ്രാർത്ഥന നടത്തേണ്ടത് അറഫ ദിനത്തിലാണെന്നുമാണ് പറഞ്ഞത്. അപ്പൊ ഏറ്റവും നല്ലത് പറഞ്ഞ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാനും അതിന് മുമ്പുള്ള പ്രവാചകന്മാരും പറഞ്ഞതിൽ അള്ളാഹുവിന്റെ അസ്തിത്വത്തെ സൂചിപ്പിക്കുന്ന ഏറ്റവും നല്ല വചനമാണല്ലോ അത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും നല്ല വചനം അതാണെന്ന് പറഞ്ഞത്. അപ്പൊ ഈ നമ്മുടെ ദിക്റുകളുടെയും പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ കൂടുതൽ വർദ്ധിപ്പിക്കാവുന്ന, പ്രത്യേകിച്ച് അറഫ ദിനത്തിലും അല്ലാത്ത സമയത്തും വർദ്ധിപ്പിക്കാവുന്ന ഒരു ദിക്റായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നത്. അതുകൊണ്ട് പവിത്രമായ ദിവസങ്ങളിലൊക്കെ കടന്നു പോകുമ്പോൾ നമ്മുടെ ദിക്റുകളുടെയും ദുആയുടെ കൂട്ടത്തിൽ ഈ ദിക്റുകൾ പ്രത്യേകം ഇതിങ്ങനെ മഹത്വം മനസ്സിലാക്കിയിട്ട് കൂടി ചെല്ലാൻ നമ്മൾ പരിശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.